ഇതാണ് പ്രകൃതി സുന്ദരമായ തവളക്കുഴി ഗ്രാമപഞ്ചായത്ത്. തവളക്കുഴി ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അധികം പരിഷ്കാരമില്ലാത്ത നാടാണെങ്കിലും എന്നാൽ കുറച്ച് പരിഷ്കാരമുള്ള നാടാണെന്ന് വസ്തുതയായ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ തവളക്കുഴി ഗ്രാമത്തിൽ എന്ത് പ്രശ്നം സംഭവിച്ചാലും അത് നാട്ടുകാർ ഒത്തൊരുമിച്ച് ഒരാലോചന നടത്തി കാര്യത്തിന് തീരുമാനമുണ്ടാക്കുന്ന പ്രധാന താവളമാണ് ഈ കാണുന്ന തവളക്കുഴിക്കാരുടെ ലൂലുമാൾ എന്നറിയപ്പെടുന്ന ബഷീറിൻ്റെ ചായക്കട. എന്നാൽ അല്പം വിദ്യാഭ്യാസവും വിജ്ഞാനവുമുള്ള കുറച്ച് പേര് തവളക്കുഴി ഗ്രാമത്തിൽ ഉണ്ടെന്നുള്ളത് മറ്റൊരു വസ്തുതയായ കാര്യം തന്നെയാണ്. ആ കൂട്ടത്തിലെ ഒരാളാണ് ഈ നാടിൻ്റെ കണ്ണിലുണ്ണിയായ ഉണ്ണുണ്ണി മാഷ്. ഉണ്ണുണ്ണി മാഷിനെ വിദ്യാഭ്യാസവും അറിവുള്ളതുകൊണ്ട് തവളക്കുഴി ഗ്രാമത്തിലെ നാട്ടുകാർ ഒരു തീരുമാനമെടുത്തു, ഇത്തവണത്തെ പഞ്ചായത്ത് ഇലക്ഷന് സ്ഥാനാർത്ഥിയായി ഉണ്ണിണ്ണി മാഷിനെ നിർത്താമെന്ന്.
എടാ ജലജ, ഒന്ന് വേഗം നടക്കടാ.
ആ ഇതല്ലേ കട, അങ്ങോട്ട് പോകാന്നേ.
നമ്മൾ ചെന്നില്ലേ ഉണ്ടല്ലോ ആ ബഷീരിക്ക കട അടയ്ക്കത്തില്ല.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെല്ലാം ഇടത്തോട്ടും വലത്തോട്ടും നിൽക്കാതെ മുന്നോട്ട് നിൽക്കണമെന്ന് വെള്ളിലാപ്പള്ളി രമേശൻ.
അങ്ങോട്ട് കുടിക്ക്.
എന്താ കഥ!
എൻ്റെ പൊന്ന് മോഹന, വെള്ളിലാപ്പള്ളി രമേശിന്റെ വാക്ക് കേട്ട് ജനങ്ങൾ മുന്നോട്ട് പോയാൽ കുഴി വീഴുമെന്ന് നൂറ് ശതമാനം ഉറപ്പ്. ചിരിക്കാൻ പറഞ്ഞതല്ല, ഉള്ള കാര്യം പറഞ്ഞതാ. എന്തായാലും തവളക്കുഴി ഗ്രാമപഞ്ചായത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നമ്മുടെ ഉണ്ണിണ്ണി മാഷെ തെരഞ്ഞെടുത്ത് എന്തായാലും നന്നായി.
എൻ്റെ പൊന്ന് ബഷീർക്ക, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ജനങ്ങളുടെ കണ്ണിലുണ്ണിയല്ലേ നമ്മുടെ ഉണ്ണുണ്ണി മാഷ്.
ദേ പറഞ്ഞ ചായ വായിലോട്ട് ഒഴിച്ചോളൂ. ദാ മണ്ണുണ്ണി വരുന്നല്ലോ.
മണ്ണുണ്ണിയോ?
മണ്ണുണ്ണിയല്ല, ഉണ്ണുണ്ണി.
മോഹനായി എഴുന്നേക്കണ്ട, എഴുന്നേക്കണ്ട, അവിടെ ഇരുന്നോളൂ ഇരുന്നോളൂ.
എൻ്റെ പൊന്നു മാഷ്, ബഹുമാനം കൊണ്ടല്ല, ഭയങ്കര മൂട്ടകടി, അതുകൊണ്ട് എഴുന്നേറ്റ് പോയത്.
പിന്നെ ബഷീരിക്ക പെട്ടെന്ന് അടച്ചോ, നമുക്ക് വോട്ട് പിടിക്കാൻ പോകണ്ടേ? കട അടച്ചില്ലേ? ഇനി കുറച്ച് ദിവസം കൂടി ഉള്ളു വോട്ടിന്.
ദാ മാഷെ കട ഇപ്പം അടയ്ക്കാം. ഇതൊന്ന് ഇട്ടോട്ടെ. എല്ലാ പിന്നെ അങ്ങോട്ട് വലിച്ചു കയറ്റി.
വാ വാ.
ആ നടക്ക അങ്ങോട്ട് സല്ല. പിന്നല്ലാണ്ട് ഉണ്ണിന് മാഷ ജയിപ്പിക്കണം, അത്രേ ഉള്ളൂ.
അല്ല പിന്നെ അങ്ങോട്ട് നടക്കി.
നമ്മുടെ ചിഹ്നം പച്ച തവള.
മാഷെ, അവിടെ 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 അവിടെ
മറക്കല്ലേ.
പറഞ്ഞു നിൽക്കാൻ ഒട്ടും സമയമില്ല.
ആരാ പറഞ്ഞു പറഞ്ഞു നിൽക്കണോന്ന്? നമ്മള് പറഞ്ഞു നടക്കും.
പിന്നെ ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. എന്താ ദൈവമേ, സമ്മതിക്കണം.
പറഞ്ഞ പോലെ തവളക്കുഴി പഞ്ചായത്തിലെ എല്ലാ വീടുകളും കേറി ഇറങ്ങണം.
ഞാൻ കൊണ്ട് ഈ വീട് മുഴുവൻ കയറി ഇറങ്ങാമെങ്കിൽ വോട്ടിന് വരെ അടിയായിരിക്കും കിട്ടുന്നത്.
എന്റെ പൊന്നെ, ഞാൻ ചുമ്മാ ഒരു തമാശ പറഞ്ഞതല്ലേ. ചുമ്മാ.